നമസ്കാരം, ഫോക്സ് വ്യൂ ന്യൂസിലേക്ക് സ്വാഗതം. അധ്യാപക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് KSTU താനൂർ സബ് ജില്ലാ കമ്മിറ്റി. ഭിന്നശേഷി ഉത്തരവിൽ വ്യക്തത വരുത്തി അധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകണമെന്ന് KSTU താനൂർ ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കേരളീയ പൊതുസമൂഹം തള്ളിക്കളഞ്ഞ ജെൻഡർ ന്യൂട്രൽ ആശയങ്ങൾ പാഠപദ്ധതിയിൽ ഒളിച്ചുകടത്താനുള്ള ശ്രമങ്ങൾ അനുവദിക്കില്ലെന്നും സമ്മേളന പ്രമേയം ആവശ്യപ്പെട്ടു. ഉച്ചഭക്ഷണ ഫണ്ട് അനുവദിക്കുക, DA കുടിശ്ശിക നൽകുക, യൂണിഫോം വിതരണം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. പൊന്മുണ്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന സമ്മേളനം പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ ഹാജറ ഉദ്ഘാടനം ചെയ്തു. KSTU താനൂർ സബ് ജില്ലാ പ്രസിഡന്റ് അൻസാർ സി അധ്യക്ഷനായി. ഫാറൂഖ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ജൗഹർ മുനവർ അധ്യാപകരുമായി സംവദിച്ചു. താനൂർ block panchayat standing committee chairman Riyas T award ദാനം നിർവഹിച്ചു. KSTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഹീം കുണ്ടൂർ, ജില്ലാ ട്രഷറർ കെ.എം. ഹനീഫ, ജില്ലാ secretary K P. Jaleel, Farooq college assistant professor doctor Jouhar Munavar അധ്യാപകരുമായി സംവദിച്ചു. നാഷിക് കെ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Fox View News.